നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajan. കഷ്ടകാലത്ത് ഈ കൂടെ നിൽക്കുന്നവരൊക്കെ ഇതുപോലെ തള്ളി പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു തോൽവി സമയത്ത് പിണറായി വിജയന്റെ ഒപ്പം നിൽക്കേണ്ടവരാണ് നേരത്തെ കേരളത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന നവോത്ഥാന കമ്മിറ്റിക്കാർ, മറുവശത്തുണ്ടായിരുന്ന മാർ കൂറിലോസ്. ഇക്കഴിഞ്ഞ ദിവസം കൂറിലോസ് നിശ്ചിതമായി പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിൽ ധാർഷ്ട്യം, അഹങ്കാരം തുടങ്ങി പിണറായി വിജയന് കലിയിളങ്ങുന്ന പല പദപ്രയോഗങ്ങളും അദ്ദേഹം നടത്തി. എന്താണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് സംഭവിച്ചത്, ഇവിടുത്തെ തോൽവിയുടെ കാരണം എന്ത് എന്ന് കൃത്യമായി അദ്ദേഹം പച്ചയ്ക്ക് പറയുകയായിരുന്നു. പക്ഷെ നേരത്തെ കേരളത്തിന് കിട്ടിയ ഒരു അനുഗ്രഹമാണ് പിണറായി വിജയൻ എന്നൊക്കെ പ്രസ്താവന നടത്തിയ വ്യക്തിയാണ് ഈ മാർ കൂറിലോസ്. പിണറായി വിജയൻ ലോകം അല്ലെങ്കിൽ ദൈവം കാത്തുവെച്ച ഒരു നേതാവാണ് എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നു. പണ്ട് പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദിനെതിരെ പ്രതികരിച്ചപ്പോൾ അന്ന് പാലാ ബിഷപ്പിനെ മുച്ചൂടും വിമർശിച്ച് പിണറായി വിജയനൊപ്പം കട്ടയ്ക്ക് നിന്ന മാർ കൂറിലോസ് എന്താണ് ഇങ്ങനെ കരണം മറിഞ്ഞത്? മറുവശത്തിതാ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പിണറായി വിജയനെ എടുത്തുടുക്കുന്ന കാഴ്ചയാണ്. വെള്ളാപ്പള്ളി നടേശൻ വളരെ കാലമായി നവോത്ഥാന കമ്മിറ്റി ചെയർമാനായി പിണറായി വിജയന്റെ വലത്തിരിക്കുന്നയാളാണ്. മകൻ BJP പാളയത്തിലേക്ക് പോയെങ്കിലും എന്നും പിണറായി വിജയനോട് കൂറ് പുലർത്തിയിരുന്ന വെള്ളാപ്പള്ളി പച്ചയ്ക്ക് ചിലതൊക്കെ തുറന്നു പറഞ്ഞു. ഈ ഇടതുപക്ഷം LDF സർക്കാർ മുസ്ലിം പ്രീണനമാണ് നടത്തുന്നത്. കോഴിക്കോട്ട് നിന്നും മലപ്പുറത്തു നിന്നുമൊക്കെ ആരെങ്കിലും വന്നാൽ വൈകുന്നേരത്തോടെ അവരുടെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് അവർക്ക് മടങ്ങാൻ കഴിയും. എന്നാൽ ഈഴവർക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഈഴവരൊക്കെ ഇടതുപക്ഷം വിട്ടുപോയി എന്ന് വെള്ളാപ്പള്ളി പച്ചയ്ക്ക് പറഞ്ഞു. വെള്ളാപ്പള്ളിക്കെതിരെ പിണറായി വിജയന്റെ മറ്റൊരു സുഹൃത്തും ആത്മമിത്രവുമായ ഹുസൈൻ മടവൂർ ഇന്ന് കളത്തിലിറങ്ങി. ഹുസൈൻ പറഞ്ഞിരിക്കുന്നത് വെള്ളാപ്പള്ളിയെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് ഹുസൈൻ മടവൂർ തന്റെ നവോത്ഥാന കമ്മിറ്റി വൈസ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. ഈ നവോത്ഥാന കമ്മിറ്റി പൊളിഞ്ഞുവെന്ന് ഹുസൈൻ മടവൂർ പ്രഖ്യാപിച്ചു. ഒരു വശത്ത് കുർലോസിന്റെ ആക്രമണം, മറുവശത്ത് വെള്ളാപ്പള്ളി നടേശൻ തള്ളിപ്പറയുന്നു. പഴയ നവോത്ഥാന കമ്മിറ്റിക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നു. ഗത്യന്തരമില്ലാതെയാണ് പിണറായി വിജയൻ വിവരദോഷി എന്ന് കുർലോസിനെ വിളിച്ചത്. പക്ഷെ പിണറായി വിജയന്റെ രക്ഷയ്ക്ക് ഒരൊറ്റ CPM നേതാക്കളും കളത്തിലിറങ്ങുന്നില്ല. പക്ഷെ മരുമോനുണ്ട്. മരുമോൻ പറഞ്ഞു പിണറായി വിജയനെ താറടിക്കാനുള്ള ഒരു അജണ്ട കേരളത്തിൽ നടക്കുന്നുവെന്ന്. ഇതൊക്കെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. പിണറായി വിജയനെ ഇത്ര രൂക്ഷമായി ആക്രമിക്കേണ്ടതുണ്ടോ ഈ കൂടെ നിൽക്കുന്നവർ?
ഇല്ല സോമനെ, ഈ കട്ടകാലത്ത് കഷണ്ടിക്കുമേൽ കല്ലുമഴ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കലികാലം എന്നുള്ളതാണ്. അപ്പൊ സോമൻ പറഞ്ഞതിൽ നിന്ന് പ്രകടമാകുന്നൊരു കാര്യം എന്താണ്? പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പിണറായി വിജയനെ എടുത്ത് ഒക്കത്ത് വെച്ചിരുന്നവരാണ് ഈ മാർ കൂറിലോസും വെള്ളാപ്പള്ളി നടേശനും. മാർ കൂറിലോസ് പറഞ്ഞ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം സോമൻ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനാണ് സത്യം പറഞ്ഞാൽ പിണറായി വിജയനെ കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിക്കൊണ്ട് വേണ്ട സമയത്തും വേണ്ടാത്ത സമയത്തും ഒക്കെ തന്നെ പിണറായി വിജയന് പിന്നെ അവസരത്തിലും അനവസരത്തിലും ഒക്കെ തന്നെ പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന ആളാണ് പിന്നെ വെള്ളാപ്പള്ളിയുടെ.
അതൊരു പരസ്പര കൊടുക്കൽ വാങ്ങല, വെള്ളാപ്പള്ളിക്കും ഗുണം കിട്ടി ഒത്തിരി.
അതെ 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 അതെ. കാരണം വെച്ചാൽ വെള്ളാപ്പള്ളിക്കെതിരായിട്ട് അറിയാം, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വെള്ളാപ്പള്ളിക്ക് ഏറ്റവും സുഖ സമൃദ്ധിയിൽ വെള്ളാപ്പള്ളി ജീവിക്കുകയാണ്, ഒരു കേസും ഇല്ല, ഒന്നുമില്ല, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതൊരു ക്വിഡ് പ്രോ കോ എന്ന് നമുക്കതിനെ പറയാം. എന്നാൽ മാർ കൂറിലോസിനെ സംബന്ധിച്ചിടത്തോളം മാർ കൂറിലോസ് ഇപ്പം ഈ പിണറായി വിജയൻ വിളിച്ചതിനെ കുറിച്ചിട്ടുള്ള പ്രതികരണം ചോദിച്ചപ്പോൾ പോലും എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഞാൻ എപ്പോഴും ഇടതുപക്ഷമാണ് എന്നാണ് മാർ കൂറിലോസിന് മറുപടി നൽകിയത്.
അതെ അതെ. ഒരു ബിഷപ്പ് പരസ്യമായി താൻ ഇടതുപക്ഷത്താണ് എന്ന് പറയുന്നത് കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവം. അത്തരമൊരു ബിഷപ്പാണിത്.
അതെ, അപ്പോ
അദ്ദേഹത്തെ തിരുമേനി എന്ന് വിളിക്കുന്നതിനോട് പോലും അദ്ദേഹത്തിന് എതിർപ്പുണ്ട്. അതൊക്കെ ഒരു ഫ്യൂഡൽ പദപ്രയോഗമാണെന്ന് അദ്ദേഹം,
അതെ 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 അതെ. അപ്പോ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന് ഇതൊക്കെ കിട്ടേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ പിണറായി വിജയനെ വിമർശിക്കുന്നു എന്നുള്ളതിന് പിന്നെ അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ ബ്രിക് ബാറ്റ്സ് എന്ന് പറഞ്ഞ പോലെ വിമർശനങ്ങളും നേരിടുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഇങ്ങനെയൊക്കെ വിമർശിക്കുന്നതിൽ എനിക്ക് കുറെ സന്തോഷമുണ്ട്. പക്ഷേ നമ്മൾ അടിസ്ഥാനപരമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്താ സ്വയം? ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ തെരഞ്ഞെടുപ്പിലെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഇടതുപക്ഷത്തിന് നേരിട്ടു. അത് ഒരുപക്ഷെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഭീകരമായിട്ടുള്ള, ഞാനിപ്പോ കണ്ണൂരിന്റെ കണക്കുകൾ ഞാൻ എടുത്തുകൊണ്ടിരിക്കുക, അതിനകത്ത് അതിന് ഞാൻ ഇപ്പൊ പുറത്തേക്ക് ഞാൻ പറയുന്നില്ല. അതിഭീകരവും ഭയാനകവുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പരാജയം പിണറായി വിജയൻ നേരിട്ട്, പിണറായി നേതൃത്വമുള്ള ഗവൺമെന്റ് നേരിട്ട് നിൽക്കുന്ന സമയത്ത് പിണറായി വിജയനെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും സഹായിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷൻ, ആലോചിക്കണം.
പ്രത്യേകിച്ച് യാക്കോബായ സഭയുടെ നിരണ ഭദ്രാസനാധിപനായിരുന്നു.
അതെ അതെ അതെ. എന്നുവെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിഭാഗത്തിന്റെ ആ മതവിഭാഗം യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഇത്തവണ UDF-നാ വോട്ട് ചെയ്തത്.
അതെ അതെ. യാക്കോബായ വിഭാഗം പൊതുവെ ഇടതുപക്ഷ ചായ്വ് പ്രകടിപ്പിക്കുന്ന ഈ ഓർത്തഡോക്സ് യാക്കോബായ വിഷയത്തിൽ.
ആ തർക്കത്തിലൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ എന്താ കാണാൻ കഴിയുന്നത്?
അതെ അതെ
തൃശ്ശൂർ മണ്ഡലം ഒഴിച്ചാൽ മുഴുവൻ പിന്നെ ക്രിസ്ത്യാനികളുടെ വോട്ടും പിന്നെ UDF-നാണ് കിട്ടിയത്.
അതെ അതെ.
ആ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള പരാജയങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് വളരെ ഒരു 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 പോസിറ്റീവ് മൈൻഡഡായി, പോസിറ്റീവായി എന്നാൽ രൂക്ഷമായി ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷൻ വിമർശിക്കുമ്പോൾ അതിനോടുള്ള പിണറായി വിജയന്റെ മറുപടി അത് പിണറായി വിജയൻ ആണ് എന്ന് ഉറപ്പിച്ചു തന്നെയാണ് എന്നെനിക്ക് പറയാൻ കഴിയും. എന്താ പറഞ്ഞത്? പുരോഹിതന്മാരിലും വിവരദോഷികൾ. മനസ്സിലായോ? അപ്പൊ വിവരദോഷികൾ എന്നുള്ള ഉപയോഗമുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ പിണറായി വിജയൻ ആണ് എന്നൊന്നുകൂടി തെളിയിച്ച ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
സോമനെ, ഈ ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു ഭരണഘടനാ തലവൻ ആ സ്ഥാനത്തിരിക്കുമ്പോൾ അയാൾ പുലർത്തേണ്ട ഒരു, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഡെക്കോറമുണ്ട്, ഒരു ഡെക്കോറം.
അല്ല, താരതമ്യേന ഒരു മിതമായ വാക്കാണ് ഇപ്പോൾ നികൃഷ്ടജീവി, പരനാറി ഒക്കെ വെച്ച് നോക്കുമ്പോൾ.
അതെ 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 അതൊക്കെ എടുത്ത് നോക്കിയാൽ റിലേറ്റീവായിട്ട് ഇച്ചിരി ഭേദമാണ് എന്ന് പറയാൻ കഴിയും, റിലേറ്റീവായി. എന്നാലും ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷനെ വിവരദോഷി എന്ന് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞു വന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയനെ കുറിച്ച് നമ്മൾ അങ്ങനൊന്നും പറയുന്നതിൽ അർത്ഥമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു ഭരണഘടനാ തലവൻ, ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം ചരിത്രത്തിലില്ലാത്ത നിലയിലുള്ള വലിയൊരു തിരിച്ചടി നേരിട്ട് ഇരിക്കുന്നു. ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ പോലും മൊത്തം അപ്പുറത്തേക്ക് പോയിരിക്കുന്നു. പാർട്ടി അണികൾ വല്ലാതെ ഡെസേർട്ട് ചെയ്തിരിക്കുന്നു. മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ അപ്പുറത്തേക്ക് പോയി. അപ്പൊ ആ നിലയിൽ വലിയൊരു ഡിഫെൻസീവിൽ ഇരിക്കുന്ന ഒരു മതമേലധ്യക്ഷൻ ഇതുപോലൊരു വിമർശനം വരുമ്പോൾ അതിനെ പോസിറ്റീവായി കണ്ട് പ്രതികരിക്കുന്നതിന് പകരം പിണറായി വിജയൻ പിണറായി വിജയനായിട്ട് തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്.
അല്ല, ഇവിടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില കമന്റുകൾ വരുന്നുണ്ട് ഈ നീലക്കുറുക്കന്റെ കഥയുമായി ബന്ധപ്പെട്ട്. കാരണം പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു താൻ തിരുത്തലിന് തയ്യാറാണെന്ന്. 2019 തോൽവിക്ക് ശേഷം അദ്ദേഹം അന്ന് പറഞ്ഞത് ഒരു ശൈലി മാറ്റവുമില്ല, പിണറായി വിജയൻ ഒരൊറ്റ ശൈലിയേ ഉള്ളൂ, ആ ശൈലിയുമായി താൻ മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷെ ഇക്കുറി തിരുത്തും എന്ന് പറഞ്ഞ് ഒരു അടി പിന്നോട്ട് പിൻവാങ്ങിയ പിണറായി വിജയന് നേർക്ക് ചില വിമർശനങ്ങൾ ഉയർന്നപ്പോൾ അദ്ദേഹം കയറി അടിക്കുന്ന കാഴ്ചയാണ്. അറിയാതെ അങ്ങ് ഓരിയിട്ട് പോയി.
അതെ, നീലക്കുറുക്കൻ. അതെ. അപ്പം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? പിണറായി വിജയൻ പിണറായി വിജയനാണെന്നും പിണറായി വിജയന്റെ ക്യാരക്ടർ പിണറായി വിജയന് മാറ്റാൻ കഴിയില്ലെന്നുമല്ലേ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സ്വയം പറഞ്ഞ കറക്റ്റ് അല്ലേ? കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്? തെറ്റ് തിരുത്തും, തെറ്റുണ്ടെങ്കിൽ തിരുത്തും എന്നാ പറഞ്ഞത്. ആ തിരുത്തും എന്ന് പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ, ഞാൻ പറയുന്നത് ഒരു ഭരണാധികാരിക്ക് വേണ്ട ഒരു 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 എമ്പതി ഉണ്ട്, ഒരു എമ്പതി. അതിന് പകരം ഈ അസഹിഷ്ണുതയുടെ അങ്ങേയറ്റം, ഞാൻ പറഞ്ഞ നമ്മൾ ഓരോന്ന് ഓരോന്ന് ചിലതൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയ സ്വയമാണ്. ഉദാഹരണത്തിന് MN Vijayan മാഷ് മരിച്ചു. MN Vijayan മാഷ് മരിച്ച സമയത്ത് വലിയ തോതിലുള്ള വികാരം MN Vijayan മാഷിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MN Vijayan മാഷിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് MN Vijayan മാഷ് മരിച്ചത് ഓർമ്മയില്ലേ നമുക്ക്?
സ്റ്റേജിലെ പ്രസംഗത്തിൽ
പത്രസമ്മേളനം അല്ലെ? അത്രയ്ക്കൊരു മനുഷ്യന് ഒരു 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 മനുഷ്യനെ തല മരവിച്ചു പോകുന്ന പോലെയുള്ള ഒരു അവസരത്തിൽ മരിച്ച ഒരാളാണ് MN Vijayan. ആ MN Vijayan മരിച്ച് കേരളത്തിലെ പൊതുജനങ്ങളും കേരളത്തിലെ പാർട്ടി അണികളും പാർട്ടി മെമ്പർമാരും ഒക്കെ ഏറ്റവും കൂടുതൽ ദുഃഖത്തിൽ ഇരുന്ന സമയത്ത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ നേതാവിന്റെ പ്രതികരണം എന്തായിരുന്നു? അതൊരു സ്കൂൾ മാഷായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, വെച്ചാൽ എത്ര ഭീകരമാണ്. അതിനുശേഷം ചന്ദ്രശേഖരന്റെ മരണം വന്നു. ചന്ദ്രശേഖരനെ അതിഭീകരമായി 51 പേർ, 51 വെട്ടുവെട്ടി ക്രിമിനലുകൾ കൊന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ പറഞ്ഞ പോലെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞ എന്താണ്? കുലംകുത്തി കുലംകുത്തി തന്നെ.
അതുപോലെ തന്നെ മറ്റേ വയനാട്ടിലെ ബിഷപ്പിനെ
അതെ, നികൃഷ്ട ജീവി.
അപ്പോ ഇതിൽ നിന്നൊക്കെ അതുപോലെ തന്നെ ഒരുപാട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേ കുലം പിന്നെ NK Premachandran എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ഈ പറഞ്ഞ പോലെ കാര്യക്ഷമതയുള്ള നല്ല ഒരു ജനപ്രതിനിധിയെ വിളിച്ചത് എത്രയാണ്, ഏറ്റവും നികൃഷ്ടമായിട്ടാണ്.
മറ്റേ പരതാറി നമ്മുടെ പ്രേമചന്ദ്രൻ,
അതിനുശേഷം പിന്നെ പിപ്പിടി വിദ്യ, ഏക്ഷൻ, ഊരിപ്പിടിച്ച വാള്, അതുക്കിന്മേലെ പിന്നെ മഞ്ഞനാക്കുഴിയിലെ കീടമെന്ന് വിളിച്ചത്, ക്ഷുദ്രജീവി, കടക്ക് പുറത്തെന്ന് പറഞ്ഞത്, വെച്ചാല് എടോ ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞത്.
മാതൃഭൂമിയുടെ.
അതെ. അപ്പൊ ഇതൊക്കെ തന്നെ കാണിക്കുന്നത് എന്താണ് സ്വാമി? ഇതൊക്കെ തന്നെ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടതല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കേരളം പോലെ ഇത്രയും സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഇപ്പൊ വിദ്യാഭ്യാസ യോഗ്യത എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി ആകാൻ പാടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയേറെ നിലവാരം കുറഞ്ഞ, ഇത്രയേറെ ഈ പറഞ്ഞ പോലെ ഒരു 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 സങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ട്. അപ്പൊ കരുണാകരൻ ഇരുന്നിട്ടുണ്ട്, നായനാർ ഇരുന്നിട്ടുണ്ട്. നായനാർ പറഞ്ഞ പലതൊക്കെ സംബന്ധിച്ച് ഒക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നുണ്ട്. പക്ഷേ അവരിൽ ഒന്നും നമുക്ക് കാണാൻ കഴിയാത്ത ഭയങ്കര ഒരു ഇൻവേർഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു തരം താഴ്ന്ന ഒരു തറ നിലവാരത്തിലുള്ള ഒരു മാനസികാവസ്ഥയുള്ള ഒരാളാണ് ഇയാൾ എന്ന് ഇയാൾ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിക്കുകയാണ്. ഇപ്പം സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. മാർ കൂറിലോസ് വളരെ രൂക്ഷമായി പിണറായി വിജയനെ വിമർശിച്ചു. അതിനകത്ത് അത്രയും വേണമായിരുന്നു, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇനിയിപ്പോ
അദ്ദേഹം നമുക്ക് പിണറായിയെ മാത്രമല്ല, കുർലോസിന്റെ വിമർശനങ്ങളിൽ CPM-ഉം ഇടതുപക്ഷവും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്.
ഉണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ളൊരു വിമർശനത്തിൽ എന്താണ് അപാകത സോയിമോനെ? അതിന് അങ്ങനെ വിമർശിക്കപ്പെടണ്ടേ? അങ്ങനെ വിമർശനത്തിന് വിധേയമായിട്ടുള്ള ഒരു റിസൾട്ട് അല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? 3 ലക്ഷം വോട്ടിനും 3.5 ലക്ഷം വോട്ടിനും 2.5 ലക്ഷം വോട്ടിനും ഒക്കെ ഉൾപ്പെടെയല്ലേ പിന്നെ തോറ്റു തുന്നം പാടിക്കൊണ്ടിരിക്കുന്നത്? CPM-ന്റെ കോട്ടകളിലൊക്കെ തലകുത്തി വീഴുകയല്ലേ? CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള CPM-ന്റെ അണികള് പിന്നെ കൊണ്ടുവന്ന് BJPക്ക് വോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ നിലയിൽ തകർച്ചയുടെ ഒരു പടുകുഴിയിലേക്ക് വീഴുമ്പോൾ ജനാധിപത്യത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അവകാശമല്ലേ വിമർശനം എന്നുള്ളത്? ആ വിമർശിക്കുന്നത് ആരാ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും പിണറായി വിജയനെ ചേർത്ത് പിടിച്ചു നിർത്തിയ CPM-ന് ഒപ്പോടൊപ്പം കൊണ്ടുവരണം എന്ന് കരുതുന്ന ക്രിസ്ത്യൻ പിന്നെ മതന്യൂനപക്ഷത്തിലെ ഉന്നതനായിട്ടുള്ള ഒരു മതമേലധ്യക്ഷൻ വളരെ മാന്യമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ മാന്യമായിട്ട് കാര്യങ്ങൾ കാണുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ എന്താണ് പറയേണ്ടത്? ഞാനത് വളരെ പോസിറ്റീവായി എടുക്കുന്നു, ഞങ്ങൾക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ അത് തിരുത്താൻ തയ്യാറാണ് എന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ നമുക്ക് പിണറായി വിജയനെ പോലൊരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഒരു കാലഘട്ടത്തിലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ വിവരദോഷി എന്നാലോചിച്ചോ, ഒരു ക്രിസ്ത്യൻ മതമേലധ്യക്ഷനാണ് അദ്ദേഹം.
ഇവിടെ ഒന്ന് രണ്ട് വാസ്തവങ്ങൾ നിലനിൽക്കുന്നു. കാരണം ഈ മാസം 16-ാം തീയതി മുതൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുകയാണ്. പിണറായി വിജയനെതിരെ ആരെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കാൻ രാജാവ് നഗ്നനാണ് എന്ന് ചൂണ്ടുവിരൽ ഉയർത്തി പറയാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അവർക്കുള്ള മറുപടി ഇതായിരിക്കും എന്ന സൂചന തന്നെയല്ലേ പിണറായി നൽകുന്നത്?
അങ്ങനെ അത് ആ ഒരു സാധ്യത തള്ളിക്കളയണ്ട. അത് പാർട്ടിയുടെ ഡൈനാമിക്സ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആരെങ്കിലും വന്നാൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യും എന്നുള്ളൊരു സൂചന.
ആരുമില്ലെങ്കിലും മരുമോനുണ്ട് എന്നൊരു ആശയം ഇന്ന് പരന്നിട്ടുണ്ട്.
അത്
കാരണം പിണറായി വിജയനെ സംരക്ഷിക്കാൻ ഒരൊറ്റ മന്ത്രിമാരോ ഒരൊറ്റ CPM നേതാക്കളോ ഇന്നിറങ്ങിയില്ല. കാരണം ബിഷപ്പിനെതിരെയുള്ള ഈ വിവരദോഷി പ്രയോഗത്തിന് എല്ലാവർക്കും അസംതൃപ്തിയുണ്ട്. പക്ഷെ ഇന്ന് മുഹമ്മദ് റിയാസ് ശക്തമായ പിന്തുണയുമായി കളത്തിലിറങ്ങി. പാർട്ടി വിമർശനങ്ങൾക്ക് വിധേയമാണ് എന്ന് അദ്ദേഹം പറയുമ്പോഴും പിണറായി വിജയനെതിരെ കേരളത്തിൽ ഒരു വല്ലാത്ത അജണ്ട നടപ്പാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്നൊക്കെ മുഹമ്മദ് റിയാസ് ആഞ്ഞടിക്കുന്നുണ്ട്. അതിൽ സ്വന്തം പാർട്ടിക്കാരും ഉൾപ്പെടാം.
അല്ല സ്വയമനെ, ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ മുഹമ്മദ് റിയാസ് പിണറായി വിജയൻ അനുകൂലമായി ഈ ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പും ഒന്ന് വന്നിരുന്നു.
ഇവിടെ ഇന്ന് പറഞ്ഞത് പിണറായി വിജയനെ താറടിക്കാനുള്ള ശ്രമങ്ങൾ.
നമുക്ക് അതെ, ഇതിന് മുമ്പ് ഒരു 3-4 മാസം മുമ്പ് എന്താ സംഭവിച്ചത്? 3-4 മാസം മുമ്പ് ഇതുപോലെ അഴിമതി ആരോപണങ്ങൾ, എനിക്കൊന്ന് AI camera വിവാദവുമായി ബന്ധപ്പെട്ടിരുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ചർച്ച ചെയ്യണമെന്ന് എന്റെ ഓർമ്മ, മുഹമ്മദ് റിയാസ് അങ്ങോട്ട് ആവശ്യപ്പെട്ട് ഏഷ്യാനെറ്റിൽ ഒരു ഇന്റർവ്യൂ വാങ്ങിക്കുകയും ആ ഇന്റർവ്യൂവിൽ ഇരുന്നു കൊണ്ട് ഏതാണ്ട് ഇതിന് സമാനമായി പിന്നെ ആരും പിന്നെ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ വരുന്നില്ല, ഇത് പാർട്ടി വിരുദ്ധമാണെന്നുള്ള നിലയിൽ അയാൾ അന്ന് അവിടെ ഇരുന്നത് അന്ന് കരഞ്ഞത് ഞാൻ ഓർക്കുന്നു.
അതെ അതെ,
ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് വേണം ഇതിനെ കാണാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്നും മകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇന്നും മകൻ മാത്രമാണ് ഉള്ളത്. അപ്പൊ അത് എന്തൊക്കെയോ മകനല്ല, മരുമകൻ, അതെ അതെ അതെ.
മരുമകൻ, മകനും മരുമകനും എല്ലാം ഒന്ന് തന്നെ.
അപ്പം മരുമകൻ അന്നും മരുമകൻ ഇന്നും മരുമകൻ. അപ്പം ഈ ഒറ്റപ്പെടലിന്റെ ഒരു തുടക്കമാണോ ഇത് എന്നുള്ളത് നമ്മൾ കാണണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അയാൾ വലിയ തോതിൽ പിന്നെ അസഹിഷ്ണുത അയാളെ ബാധിച്ചിരിക്കുകയാണ്. കാരണം ഒന്നും പറയാനില്ല എന്നുള്ളത് അങ്ങേർക്കറിയാം. പാർട്ടിയുടെ കോട്ടകളിലൊക്കെ അതിഭീകരമായിട്ടുള്ള തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളിപ്പോ കണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള പാർലമെന്റ് മണ്ഡലം മാത്രം എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏറ്റവും കാര്യക്ഷമത കുറഞ്ഞ ഒരാളാണ് അവിടെ മത്സരിച്ചത്, K Sudhakaran. KPC president എന്നുള്ള നിലയിൽ അറിയാലോ നമുക്ക് ആ കാര്യങ്ങൾ.
അല്ല, ഇവിടെ രണ്ട് കലിപ്പ് ഒരുപക്ഷെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് കാണാം. കാരണം തൃശ്ശൂരിലെ തോൽവി, അതിലെ ക്രിസ്ത്യാനികൾ ചതിച്ചു. ഇന്ന് റെജി ലൂക്കോസിന്റെ ഒരു പോസ്റ്റൊക്കെ ഒരു യേശുവിന്റെ പടം സുരേഷ് ഗോപിയുടെ ചിത്രം മോർഫ് ചെയ്തൊക്കെ പ്രചരിപ്പിച്ചു. അതിന് ഒരു അടിക്കുറിപ്പൊക്കെ ഇട്ട് വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്.
പൊതുവെ പല മണ്ഡലങ്ങളിലും UDFന് അനുകൂലമായ ക്രിസ്ത്യൻ വോട്ടുകൾ മാറി. മുസ്ലിം പ്രീണനം പിണറായി വിജയന് മേൽ കെട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. ആകെക്കൂടി ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പിണറായി.
അല്ല സോമനെ, ഞാൻ പറഞ്ഞല്ലോ, അതിലൊക്കെ തന്നെ അയാൾക്കുള്ള ഒരു അസഹിഷ്ണുത, അതായത് സോമൻ പറഞ്ഞത് ശരിയാണ്, പ്രധാനപ്പെട്ട രണ്ട് മതന്യൂനപക്ഷങ്ങളുടെ മൊത്തം വോട്ടും അപ്പുറത്തേക്ക് പോവുകയാണ്. പക്ഷെ വലിയ ബുദ്ധിമുട്ടിയാണ് ക്രിസ്ത്യൻ മതന്യൂനപക്ഷത്തെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് മാണി ഗ്രൂപ്പ് ഈ പറഞ്ഞ പോലെ തുണിയുരിഞ്ഞ് അപ്പുറത്ത് നിൽക്കുകയാണ്. മുസ്ലിങ്ങളുടെ മൊത്തം വോട്ട് ഒരു വോട്ട് പോലും ബാക്കിയില്ലാതെ അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്.
സമസ്തയെ എങ്ങനെയും ഒന്ന് കൈപ്പിടിയിലാക്കണമെന്ന് കൊതിച്ചിട്ട് സമസ്ത തേച്ചു. ഈ കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിൽ പച്ചയ്ക്ക് എഴുതി.
ആ അതെ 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 അതെ. അപ്പൊ ഇതൊക്കെ തന്നെ പിണറായി വിജയൻ ഉണ്ടായിരിക്കുന്ന ഒരു അസഹിഷ്ണുത ആയിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ
കാരണം ജിഫ്രി തങ്ങൾക്ക് മനസ്സിലായി സമസ്തയെ ഇടതുപക്ഷത്തിൽ പിടിച്ചു കെട്ടിയാൽ അവരുടെ കൂടെ ആരും നിൽക്കില്ല, എല്ലാം മുസ്ലിം ലീഗിന്റെ കൂടെ പോകുമെന്ന്.
പോകുമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലായി.
അതെ,
അപ്പൊ ഞാൻ പറയുന്നത് എന്താ അറിയോ സോമൻ, ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് രാഷ്ട്രീയത്തിൽ തിരിച്ചടി ഉണ്ടാവും.
അല്ല ഇതിപ്പോ കടിച്ചതുമില്ല പിടിച്ചതുമില്ല.
അതെ, അപ്പം രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, അവരുടെ ഒരു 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 ക്വാളിറ്റി ജനങ്ങൾ അറിയുന്നത് എങ്ങനെയാണ്? അവർ പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധിയോട് അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയ നേതാക്കന്മാരെ ജനം അളക്കുന്നത്. ഇപ്പൊ സോമൻ ആലോചിച്ച് നോക്കൂ, 2004 19 സീറ്റ് LDFനും ഒരു സീറ്റ് UDFനും കിട്ടി. അന്ന് പിന്നെ AK Antony മാറി ഉമ്മൻചാണ്ടി വന്നു. ആ സമയത്ത് AK ആന്റണിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലൊരു പിന്നെ മോശമായിട്ടുള്ള പിന്നെ പ്രതികരണവും ഒരു അസഹിഷ്ണുതയോ കലർന്ന ഒരു പ്രസ്താവനയും അയാളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
അല്ല, നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ ഉദാഹരണമായി രാഹുൽ ഗാന്ധി നിൽക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം വെച്ച് എനിക്ക് ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ 10 വർഷമായി ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്.
ആ രാഹുൽ ഗാന്ധിയും പപ്പു എന്ന് വിളിച്ച് കളിയാക്കുകയും ഈ അടുത്ത കാലത്തും കളിയാക്കിയ ആളാണ് ഇയാൾ. മനസ്സിലായി? അപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ജനങ്ങൾ വിലയിരുത്തുന്നത് അവർ പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ആ സമയങ്ങളിലൊക്കെ തന്നെ ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതുപോലൊരു നേതാവിനെ ആണല്ലോ നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയായി കിട്ടിയത് എന്നോർത്ത് ലജ്ജിക്കാനല്ലാതെ നമുക്ക് എന്താ കഴിയുക?
രാഹുൽ ഗാന്ധിയുടെ യാത്രയും പിണറായി വിജയന്റെ ആഡംബര യാത്രയും നമ്മൾ കണ്ടതാണ്.
രാഹുൽ ഗാന്ധിക്ക് ഇപ്പം നേടിയ നേട്ടം എന്ന് പറഞ്ഞാൽ എന്താ? അയാൾ 3000 കിലോമീറ്റർ എത്രയോ ദിവസങ്ങൾ കൊണ്ട് നടന്ന് നേടിയതാണ് അയാളുടെ നേട്ടം. ഇയാൾ ഇത് ചെയ്തത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പൊ പല പ്രതികരണങ്ങളും പിണറായി വിജയൻ മോശമായി നടത്തിയത് അയാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴല്ലേ എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറിയപ്പോൾ അയാള് കാതങ്ങൾ താഴോട്ട് പോവുകയായിരുന്നു എന്ന് നമ്മൾ കണ്ടതല്ലേ? നമ്മൾ ആ കടക്ക് പുറത്തെന്നൊക്കെ പറഞ്ഞ് അയാൾ പറഞ്ഞ സമയത്ത് അതിന്റെ ശരീര ഭാഷയൊക്കെ നമ്മൾ കണ്ടതല്ലേ? പിന്നെ പിന്നെ ഇയാള് പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതിൽ നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദുഃഖിക്കുന്നില്ല, പരനാറി എന്ന് വിളിച്ചത് അങ്ങനെ തന്നെ നിലനിർത്തുന്നു എന്ന് മുഖ്യമന്ത്രിയായപ്പോ പറഞ്ഞ ആളാണ്.
മൈക്കിനെതിരെ എവിടെയെല്ലാം കലിപ്പ് കാട്ടി.
അതെ അല്ലെ?
മൈക്കടി
അതാ ഞാൻ പറയുന്നത് എന്തറിയോ സോമൻ, ഞാൻ പറഞ്ഞത് ഇത്രയും ഒരു വില കുറഞ്ഞ ഒരു മനുഷ്യനാണല്ലോ എന്നുള്ളത്. വെച്ചാൽ പത്രസമ്മേളനത്തിൽ ഞാനൊരു പ്രത്യേക ഏക്ഷൻ കാണിച്ചു, ഞാൻ മറ്റേ ഊരിപ്പിടിച്ച വാളിന്റെ അടിയിലൂടെ നടന്നു, ഞാൻ പറഞ്ഞ ഇടയിലൂടെ നടന്നു വന്നു, വാളിന്റെ ഇടയിലൂടെ നടന്നു.
ഇടയിലൂടെ
അപ്പൊ ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറഞ്ഞ സ്ഥാനത്തിനുള്ളൊരു ഔന്നത്യമുണ്ട്. ആ ഔന്നത്യമുള്ള സ്ഥാനത്തിരിക്കുമ്പോൾ പുലർത്തേണ്ട ഒരു ഡെക്കോറമൊന്നും ഇയാളെ സംബന്ധിച്ചില്ല എന്നും ഇയാൾ വളരെ ഇൻവേർഡ് ലുക്കിങ്ങും വളരെ സങ്കുചിതവുമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയുടെ ഉടമയാണെന്നും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ എങ്ങനെ സമചിത്തതയോടുകൂടി അവധാനതയോടുകൂടി അതിനെ സമീപിക്കാൻ പിണറായി വിജയന് അറിയില്ല എന്നുമുള്ളതിന്റെ ഏറ്റവും അവസാന ഉദാഹരണം ഞാൻ പറയില്ല, കാരണം അയാൾ ഇനി ഇതുപോലെ പറയാൻ പോവുകയാണ്. ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. പക്ഷെ ഇത് സോമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പിന്നെ പരാജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനെതിരെ ഉയർന്നു വരാൻ പോകുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കോണിൽ നിന്നാണ്, എങ്ങനെയൊക്കെയാണ്, അതിന്റെ ആഴം എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വലിയൊരു മാനസിക സംഘർഷം അയാൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ 2 ദിവസമായി അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടാവും, ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ സൈബറിടങ്ങളിൽ പാർട്ടി സഖാക്കൾ തന്നെ പിണറായി വിജയനെതിരെ പ്രതികരിച്ചു തുടങ്ങി. നേതാക്കളില്ല, നേതാക്കൾക്ക് ധൈര്യമില്ല, പക്ഷെ പാർട്ടി സഖാക്കളുടെ നിരവധി ഓഡിയോ ക്ലിപ്പുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
അതെ. അപ്പം വലിയ തോതിലുള്ള ഒരു ആത്മസംഘർഷം പിണറായി വിജയൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആത്മസംഘർഷത്തിന്റെ ഒരു അനവസരത്തിലുള്ള ഒരു പ്രതിഫലനമായിട്ട് വേണം ഈ വിവരദോഷി. ഞാൻ പറയുന്നത് ഇപ്പം മാർ കൂറിലോസ് ഇങ്ങനെ പറയുമ്പോൾ മാർ കൂറിലോസിനെ വേണമെങ്കിൽ വിമർശിക്കാം, പക്ഷെ ആ വിമർശിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള രീതിയും അതിൻ്റെതായിട്ടുള്ള ഭാഷയും ഒക്കെ ഉണ്ട്. ആ ഭാഷയിൽ മാർ കൂറിലോസിനെ വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തല്ലെ ഭരണഘടനാ തലവന്റെ സ്ഥാനത്തിരിക്കുന്ന ഇയാൾ ഉപയോഗിക്കുന്ന ഭാഷയുടെ നിലവാര തകർച്ച അയാളുടെ ക്യാരക്ടറിൽ, അയാളുടെ സ്വഭാവമാണ് റിഫ്ലക്ട് ചെയ്യുന്നത് എന്ന് നമ്മൾ കാണണം.
കൂറിലോസിനും ഇഷ്ടംപോലെ വിമർശനങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. വേണ്ടാത്തത് എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച് കടികൊണ്ടു എന്ന്.
അല്ല, അത് അല്ല ഞാൻ പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടുന്നെങ്കിലുമൊക്കെ വിമർശനങ്ങൾ വരണ്ടേ? ഞാൻ ചോദിക്കുന്നത് ഇത്രയും വലിയ തിരിച്ചടി നേരിട്ടിട്ടും.
അതല്ല, പിണറായി വിജയനെ പുകഴ്ത്തിപ്പാടി പിണറായി വിജയൻ ഒപ്പം നിന്ന കഥയാണ്
അതെ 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 അങ്ങനെ തിരിച്ച് മേടിച്ചതാണ്.
തിരിച്ചു പിടിച്ചത്.
ഞാൻ പറഞ്ഞത് ഇപ്പൊ സോമനെ ആലോചിച്ച് നോക്കൂ, എത്രയോ സാംസ്കാരിക നായകന്മാർ കേരളത്തിലുണ്ട്.
ആരും
ആരുടെയെങ്കിലും ഞാൻ പറഞ്ഞ എത്ര ഒരുമാതിരി പിന്നെ എന്ത് ഭാഷയാണ് നമുക്ക് അതിനകത്ത് പറയാൻ പറ്റുക?
സാധാ
വാലും ചുരുട്ടിയിരിക്കുകയാണ് ഇവര്. ഘടകകക്ഷികളില്ലേ, CPI ഇല്ലേ, CPIക്ക് ബുദ്ധിജീവി ഒരു സംസ്ഥാന സെക്രട്ടറി ഇല്ലേ, ബിനോയ് വിശ്വം. അയാളുടെയൊക്കെ നാവ് ഈ ഞാൻ പറഞ്ഞ എവിടെ ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ് പിന്നെ TJ ചന്ദ്രചൂഡിനോട് നാവ് വാടകയ്ക്ക് എടുത്താണോ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഞാൻ ചോദിക്കുന്നത് ഈ പിന്നെ എന്താണ് അയാളുടെ ബിനോയ് വിശ്വത്തിന്റെ ഒക്കെ അയാളൊക്കെ ഏത് മാളത്തിലാണ് പോയി ഒളിഞ്ഞിരിക്കുന്നത്? അതുപോലെ ജോസ് കെ മാണി എന്ന് പറഞ്ഞിട്ട് ആളുണ്ട് സോമന്റെ സുഹൃത്ത്. തിരിച്ചടി വരുമ്പോൾ അതിനെതിരെ വിമർശനം ഉയർത്തണ്ടേ സോയിമോന്? അതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു മതമേലധ്യക്ഷൻ ഇടതുപക്ഷ വിശ്വാസിയാണെന്ന് പരസ്യമായി പറയുന്നയാൾ ഈ വിമർശനം ഉണ്ടായിട്ട് പോലും അയാൾ പറഞ്ഞ് ഞാനിപ്പോഴും ഇടതുപക്ഷമാണ് എന്ന് പറയുകയാണ്. ആലോചിച്ച് നോക്കണം, ഒരു മതമേലധ്യക്ഷൻ. അങ്ങനെയുള്ളൊരു മതമേലധ്യക്ഷനെ ഇത്രയും തരം താഴ്ന്ന നിലയിൽ പിണറായി വിജയനെ പോലൊരു നേതാവ് വിമർശിക്കുമ്പോൾ നമുക്ക് സാംസ്കാരിക സമ്പന്നവും പല മേഖലകളിലും ഇന്ത്യക്ക് മാതൃകയാവുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിന്, നമ്മൾ മലയാളികൾക്ക് ഇത്രയും തരം താഴ്ന്ന ഒരു വൊക്കാബുലറി ഉള്ള ഒരു ശബ്ദ ഒരു താരാവലി ഉള്ള ഇത്രയും സങ്കുചിതമായ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനെയാണല്ലോ മുഖ്യമന്ത്രിയായി കിട്ടിയത് എന്നുള്ളതിൽ നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്താം എന്ന് മാത്രമേ നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.